കല്ലട ജലോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഒക്ടോബർ മൂന്നിന് നടക്കുന്ന കല്ലട ജലോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസാണ് ഉദ്ഘാടനം ചെയ്തത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സി ബി എൽ മത്സരത്തിന്റെ അവസാനമാണ് കല്ലടയിൽ നടക്കുന്ന സി ബി എൽ മത്സരം. അത് കഴിഞ്ഞാൽ കൊല്ലം ത്താണ് പ്രസിഡന്റ് ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരം, ഫൈനൽ മത്സരം നടന്ന് ആ മത്സരത്തിന്റെ അവസാനം കുറിക്കുന്നത്. അതിലെ സി ബി എല്ലിന്റെ ആദ്യത്തെ മത്സരം കൈനകരി കൈനകരിയിൽ ആരംഭിച്ചു. ഒന്നാമത്തെ ആദ്യത്തെ മത്സരം കൈനകരിയിലാണ് തുടങ്ങുന്നത്, അവസാനിക്കുന്നത് കല്ലടയിലാണ്, ഫൈനൽ നടക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വള്ളംകളികളും ലഭി ലഭി- കാണാനുള്ള ഭാഗ്യം ലഭിക്കുന്നവരാണ് മൺട്രോത്തുരുത്തുകാർ എന്നുള്ളതാണ് ആ, ഏറ്റവും ആ, സന്തോഷകരമാണ്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
ഈ ഇരുപത്തിയെട്ടാം ഓണനാളിലെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് നല്ല നിലയിൽ ഇത് നടത്താൻ കഴിയണം. വിജയകരമായ നടത്തിപ്പിന് വേണ്ടി എന്തെല്ലാം സഹായം ആ, ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തു തരാം എന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങളെ അറിയിച്ചുകൊണ്ട്, ഇവിടെ സംഘാടക സമിതി എല്ലാവരും വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. സേതുവണ്ണനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ, വൈസ് പ്രസിഡന്റ് അനീറ്റ, ജലോത്സവം കമ്മിറ്റി കൺവീനർ സന്തോഷ് കുമാർ, സേതുനാഥ്, സുരേഷ് ആറ്റുപുറം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.